ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനം കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹം സമുചിതമായി ആഘോഷിച്ചു. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക പതാക ഉയർത്തി.
ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് പേരാണ് എംബസി അങ്കണത്തിൽ ഒഴുകിയെത്തിയത്. പ്രാദേശിക സമയം രാവിലെ 8 മണിക്ക് ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സ്വൈക്ക എംബസി അങ്കണത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ശിലാഫലകത്തിലും രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിലും പ്രണാമം അർപ്പിച്ച് ദേശീയ പതാക ഉയർത്തി. തുടർന്ന് അദ്ദേഹം രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം വായിച്ചു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവാസി സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു. മികച്ച പൗരബോധത്തോടെ കുവൈറ്റിലെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകുന്ന നല്ല സമൂഹമായിരിക്കണം നമ്മളെന്ന് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. എംബസി അങ്കണത്തിലെത്തിയ പൗരസമൂഹത്തിന് ഇടയിലേക്കെത്തി അദ്ദേഹം സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. ഇന്ത്യയെ ആധുനിക ഇന്ത്യയാക്കുന്നതിൽ പ്രവാസികളുടെ പങ്കും വലുതാണെന്ന് ഇന്ത്യൻ സ്ഥാനപതി പറഞ്ഞു.
Happy Independence Day to all Indians in Kuwait and friends of India in Kuwait. This is the 78th year of India's independence, and it's a time for looking forward to India being a developed country in 2047, as Prime Minister Narendra Modi has put a goal for all of us. It's important not only for our people in our country to work for it, but also those of us who are abroad.
രാവിലെ 7:30 മുതൽ തന്നെ എംബസി അങ്കണം ദേശഭക്തിയുടെ നിറവിൽ സജീവമായിരുന്നു. പ്രതികൂല കാലാവസ്ഥയിലും ആയിരക്കണക്കിന് പേരാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ എംബസി അങ്കണത്തിലെത്തിയത്. ക്യാമറമാൻ റസാഖ് ചെറുതുരുത്തിയോടൊപ്പം ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.